ഹായ് സുന്ദരീസ്, നമ്മൾ കുറേ വീഡിയോസിൽ ഇതാ ഇതേപോലെ ബേക്കിംഗ് എന്ന് പറഞ്ഞിട്ട് കാണിക്കാറുണ്ട് കേട്ടോ. baking powder എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ കുറേ പേര് തെറ്റിദ്ധരിക്കാറുണ്ട്, ഇതെന്താണ് Cake ഉണ്ടാക്കാൻ പോവാണോ എന്നുള്ളത്. അല്ല, മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സാധനമാണ്. അപ്പൊ കുറേ പേരെങ്കിലും കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യുന്നവരായിരിക്കും. കോമ്പാക്ട് പൗഡർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാര്യമായിട്ട് ബേസ് മേക്കപ്പ് ഒന്നും ചെയ്തില്ലെങ്കിൽ കുറച്ച് കവറേജിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒന്നാണ്. നല്ലതാണ് കേട്ടോ, ചെറിയൊരു കവറേജ്. പക്ഷെ നമ്മൾ കാര്യമായിട്ട് മേക്കപ്പ് ചെയ്യുന്നുണ്ട്, ബേസ് മേക്കപ്പ് ചെയ്യുന്നുണ്ട്, അതായത് നമ്മൾ കളർ കറക്ടർ യൂസ് ചെയ്ത്, കൺസീലർ യൂസ് ചെയ്ത്, ഫൗണ്ടേഷൻ യൂസ് ചെയ്ത്, അങ്ങനെയൊക്കെ യൂസ് ചെയ്തതിന് ശേഷമാണെങ്കിൽ നമ്മൾ ഈ കോമ്പാക്ട് പൗഡർ അതിന്റെ മീതേക്ക് സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കാണ്ടിരിക്കുകയാണ് നല്ലത്. കാണുമ്പോൾ തന്നെ ഒരു ലെയർ ഓഫ് മേക്കപ്പ് ഉള്ള പോലെ ഫീൽ ചെയ്യും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മേക്കപ്പ് നല്ല രീതിയിൽ സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ലത് ഏതാണെന്നറിയോ? Loose powder. Loose powder നമുക്ക് ആ ട്രാൻസ്ലൂസന്റ് ഷെയ്ഡ് ഉണ്ടല്ലോ, നമ്മുടെ സാധാരണ പൗഡർ ആ രൂപത്തിൽ വരില്ലേ, നമ്മുടെ ക്യൂട്ടി കൂറ പൗഡർ ഒക്കെ വരുന്ന പോലെ അങ്ങനെ, അതല്ലെങ്കിൽ ബനാന പൗഡർ എന്ന് പറഞ്ഞിട്ട്, അതായത് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ്. എനിക്ക് ഇതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ഇത് നമ്മുടെ സ്കിൻ ടോണിന്, ഇന്ത്യൻ സ്കിൻ ടോണിന് കുറച്ചും കൂടി സൂട്ട് ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് കണ്ടോ, സെറ്റ് ആയില്ലേ? അങ്ങനെ ഇങ്ങനെയൊന്നും പോവില്ല കേട്ടോ. നമുക്കൊരു സെറ്റിംഗ് സ്പ്രേയും കൂടെ അടിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ബനാന പൗഡർ നോക്കുകയാണെങ്കിൽ ദ മാർസിന്റെ ഈ ഒരു ലൂസ് പൗഡർ ബെസ്റ്റ് ആണ്, സൂപ്പർ ആണ്. ഞാൻ ഹൂഡയുടെ യൂസ് ചെയ്യാറുണ്ട്, അതും അടിപൊളിയാണ്. പക്ഷെ അത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ചെറിയ ഡബ്ബയ്ക്കാണെങ്കിൽ ഇത് വന്നിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ വലിയ ഡബ്ബയ്ക്കുള്ളത്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി മേടിക്കാവുന്നതാണ്. ഹൈ എൻഡ് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ഹൂഡയുടെ വേണമെങ്കിൽ മേടിക്കാം. ഒരു മിഡ് റേഞ്ച് ആണെങ്കിൽ മെബ്ലിന്റെ മേടിക്കാവുന്നതാണ്. അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരെണ്ണം നോക്കുകയാണെങ്കിൽ നമുക്ക് മാർസിന്റെ മേടിക്കാവുന്നതാണ് കേട്ടോ. ഈ ടെക്നിക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ, നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. So comment for links.